തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ഇത് ജൂൺ മാസം, ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമായ മാസം. ദൈവകരുണയുടെ ഉറവിടമായ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സവിശേഷമാമിതം നമ്മുടെ ജീവിതത്തെയും ലോകം മുഴുവനെയും സമർപ്പിക്കുന്ന ഈ ജൂൺ മാസത്തിൽ ആ ദിവ്യഹൃദയത്തിൽ നിന്നും ലോകം മുഴുവനിലേക്കും അനസ്യൂതം പ്രവഹിക്കുന്ന സ്നേഹത്തെയും കരുണയെയും പറ്റി നമുക്ക് ധ്യാനിക്കാം. ഈശോയുടെ തിരുഹൃദയം ദൈവസ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. ദൈവം സ്നേഹമാകുന്നു. യോഹന്നാൻ ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യം. മനുഷ്യ മക്കളോടുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന ഹൃദയം, അതാണ് ഈശോയുടെ തിരുഹൃദയം. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ഈശോയുടെ തിരുഹൃദയമേ, എൻ്റെ സമസ്ത വിചാരങ്ങളും സകല പ്രവൃത്തികളും കാലടിപ്പാടുകൾ മുഴുവനും എൻ്റെ ഓരോ ഹൃദയമിടിപ്പുകൾ പോലും ഞാൻ അങ്ങേക്ക് പൂർണ്ണമായി സമർപ്പിച്ചു തരുന്നു. ആമേൻ.